Rahul Mankoottam MLAയുടെ തിരിച്ചുവരവ് അതിഗംഭീരം. ഇന്നലെ പാലക്കാട് ജില്ലയിലെ പിരായിരി പഞ്ചായത്തിൽ റോഡ് ഉദ്ഘാടനത്തിന്റെ പൊതുപരിപാടിയിലാണ് അദ്ദേഹം പങ്കെടുത്തത്. അതും രഹസ്യമായിട്ടല്ല, പരസ്യമായിട്ട് തന്നെ. അതുമാത്രവുമല്ല, ഒരു തീപ്പൊരി പ്രസംഗവും നടത്തി. ഈ നാട്ടിലെ ജനങ്ങൾ 18,000-ത്തിലധികം വോട്ടുകൾക്ക് പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ഈ എളിയവനായ എന്നെ വിജയിപ്പിച്ചത് ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ആരെല്ലാം എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടാക്കിയാലും എന്ത് പ്രതിബന്ധമുണ്ടാക്കിയാലും അതെല്ലാം മറികടന്ന് അതിനെ അതിജീവിച്ച് ഈ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം MP അങ്ങ് തകർത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതുപോലെ തന്നെ പ്രതിഷേധക്കാർ ഒരുപാടുണ്ടാവും. വഴി നടക്കുന്നത് പ്രതിഷേധിച്ചിട്ടാണെങ്കിൽ വാഹനത്തിൽ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ നടന്നുകൊണ്ട് ഈ പാലക്കാടിന്റെ മുക്കിലും മൂലയിലും യാത്ര ചെയ്യുമെന്നൊക്കെയുള്ള മാസ് ഡയലോഗുകളും രാഹുൽ മാങ്കൂട്ടം പറയുകയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ തകർപ്പൻ തിരിച്ചുവരവിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ നാട്ടിലെ ജനങ്ങൾ 18,000-ത്തിലധികം വോട്ടുകൾക്ക് പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ഈ എളിയവനായി എന്നെ വിജയിപ്പിച്ചത് ഈ നാട്ടിൽ വികസന പ്രവർത്തനം നടത്തുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ആരെല്ലാം എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടാക്കിയാലും, ഏത് പ്രതിബന്ധം ഉണ്ടാക്കിയാലും ആ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും എല്ലാം അതിജീവിച്ച് ഈ നാട്ടിൽ വികസന പ്രവർത്തനം കൊണ്ടുവന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ജനാധിപത്യത്തിൽ പ്രതിഷേധങ്ങളൊക്കെ വളരെ സ്വാഭാവികമാണ്. ഞാൻ യുവജന സംഘടനയുടെ അധ്യക്ഷനായിരുന്ന ഒരാളാണ്. ധാരാളം പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ എന്ന് പറഞ്ഞാൽ വഴി നടക്കുന്നത് ബുദ്ധിമുട്ടിച്ചിട്ടാണെങ്കിൽ വാഹനത്തിൽ പോകണം നിർബന്ധമൊന്നുമില്ല. നടന്ന് ഈ പാലക്കാടിന്റെ ഓരോ മുക്കിലും മൂലയിലും യാത്ര ചെയ്യും. ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഒറ്റക്കെട്ടായി രാഷ്ട്രീയത്തിനതീതമായി ഈ നാടിന് വികസനം ആവശ്യമാണ്. ആ വികസന പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമുക്ക് മെഡിക്കൽ കോളേജ് ഭരണത്തിലൊക്കെ മാറ്റം വരുത്തണം. മെഡിക്കൽ കോളേജ് പാലക്കാട് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെയൊക്കെ വീട് കയറുമ്പോൾ, മരണ വീടുകൾ, സുഖമില്ലാത്ത ആളുകളുടെയൊക്കെ വീടുകൾ കയറുമ്പോൾ എന്തൊരു പ്രയാസമാണ്. ആളുകൾ ഏറ്റവും അധികം കഷ്ടപ്പെടുന്നത് രോഗങ്ങൾ വരുമ്പോൾ ചികിത്സിക്കുവാൻ നല്ലൊരു കേന്ദ്രമില്ലാത്തൊരു ബുദ്ധിമുട്ട്. ുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടു. കൈ ഒടിഞ്ഞ് പിടിച്ചിടാൻ ചെന്ന കുട്ടി ബോധം വരുമ്പോൾ ചോദിക്കുന്നത്, അമ്മയോട് ചോദിക്കുന്നത്, എന്റെ കൈ എവിടെ ഉമ്മ എന്ന. ആ കുഞ്ഞിന്റെ കൈ അറുത്തു മുറിച്ചു മാറ്റുന്ന തരത്തിലേക്ക് ആരോഗ്യ മേഖലയിലെ കഴിവില്ലായ്മകളും അതുപോലെ തന്നെ വീഴ്ചകളും സംഭവിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ഓരോ സാധാരണക്കാരനും ഒരു രോഗം വന്നാൽ മരണത്തിലേക്ക് തള്ളിവിടുന്ന സാഹചര്യങ്ങൾ ഇവിടെയുള്ളപ്പോ ഇവിടെ ഒരു മെഡിക്കൽ കോളേജ്, നമ്മുടെ പാലക്കാട്ടെ മനുഷ്യന്മാരുടെ ജീവൻ രക്ഷിക്കുവാൻ മെഡിക്കൽ കോളേജ് അത്യാധുനികമായ സൗകര്യങ്ങളോടുകൂടി തന്നെ പ്രവർത്തിക്കേണ്ടത് ഒരു കാലം. അതിന് പലപ്പോഴും ഈ ഗവൺമെന്റ് പ്രതിബന്ധം തീർത്തുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട്ടെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് പലപ്പോഴും ആശ്രയിക്കേണ്ടി വരുന്നത് കോയമ്പത്തൂർ പോലെയുള്ള നഗരങ്ങളെയാണ്. പാലക്കാട് എന്ന് പറഞ്ഞൊരു വലിയ ജില്ലയാണ്. ഈ വലിയ ജില്ലയിലെ മനുഷ്യന്മാർക്ക് അവർക്ക് ചികിത്സയ്ക്ക് ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ മെഡിക്കൽ കോളേജാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഭയകേന്ദ്രം. നമുക്ക് ആദ്യം പിരായിരി പഞ്ചായത്ത് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ പിരായിരി പഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കേണ്ടതായിട്ടുണ്ട്. പാലക്കാട് നമ്മൾ ജയിക്കും, കേരളവും നമ്മൾ ജയിക്കും. അങ്ങനെ ജയിക്കുമ്പോ പാലക്കാട് മെഡിക്കൽ കോളേജ് സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു തർക്കവും വേണ്ട എന്ന് മാത്രം സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഇവിടേക്ക് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഷമീർക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. നോക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ചെവി വന്നിട്ടൊരു കാര്യം പറഞ്ഞു. ഇവിടെ താഴെ പാടത്തോട് ഇവിടെ ഒരു റോഡുണ്ട്. അത് നടപ്പാത ഒരുക്കുവാനായിട്ട് അതിന്റെ ഒരു പ്രവർത്തനത്തിന് കുറച്ച് പണം MLA ഫണ്ടിൽ നിന്ന് വേണമെന്ന് പറഞ്ഞു. അദ്ദേഹം അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നത്, പറയുന്നില്ലല്ലോ, പ്രഖ്യാപിക്കുന്നില്ലല്ലോ, പ്രഖ്യാപിക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഷമീറക്കയുടെ ആവശ്യം ഈ നാടിന്റെ ആവശ്യമാണ്. 10 ലക്ഷം രൂപ ആ റോഡ് നവീകരിക്കുവാൻ വേണ്ടിയിട്ട് MLA ഫണ്ടിൽ നിന്ന് നമ്മൾ ചെലവഴിച്ച് ആ റോഡ് സഞ്ചാരയോഗ്യമാക്കും എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഈ ചടങ്ങിന്റെ ഭാഗമായ എല്ലാ ആളുകൾക്കും നിങ്ങൾ തരുന്ന സ്നേഹത്തിന്, നിങ്ങൾ തരുന്ന പ്രോത്സാഹനത്തിന്, നിങ്ങൾ തരുന്ന പിന്തുണയ്ക്ക് ഞങ്ങൾ എല്ലാ കാലത്തും നിങ്ങളോട് കടപ്പെട്ടിരിക്കും. നമ്മളൊന്നിച്ച് ഈ നാടിന്റെ മുഖച്ഛായയാകെ മാറ്റും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.